റിനിക്കുള്ള മറുപടി, പ്രത്യേകിച്ച് റിനിയുടെ നക്കാപ്പിച്ച എന്നുള്ള കമന്റിലുള്ള മറുപടി, ആ സംസ്കാരത്തിൽ ഞാൻ തിരിച്ച് മറുപടി പറയില്ല. അത് പറയാൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ അത് പറയുന്നത് ശരിയല്ല. മാന്യത വേണം, മര്യാദ വേണം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് റിനിക്ക് ആ ഭാഷയിൽ ശക്തമായ മറുപടി പറയാൻ എനിക്കറിയാം. പക്ഷേ അത് പറയാത്തത് നമ്മുടെ സമൂഹത്തിൽ മാന്യതയും മര്യാദയും നിലനിൽക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതോടൊപ്പം പല വാർത്തകളും, ആ വാർത്തകളിലെല്ലാം ഒരു കാര്യം വ്യക്തമാണ്,
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ വിവാദത്തിൽ അന്വേഷണം വഴിമുട്ടുന്നു.
ലൈംഗിക ആരോപണമൊന്നുമില്ല, രാഹുലിനെതിരെ വ്യാജ പരാതികൾ,
നിയമ നടപടികൾക്ക് താൽപര്യമില്ലെന്ന് ക്രൈംബ്രാഞ്ചിനെ യുവതികൾ അറിയിച്ചു.
അത്തരം വാർത്തകളും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. അതിനാദ്യമായിട്ട് തന്നെ നമുക്ക് റിനിയുടെ കമന്റ് ഒന്ന് കാണാം, അതൊന്ന് പരിശോധിക്കാം. റിനി എന്താ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കുകയും മറ്റും ചെയ്യാം. റിനി പറയുന്നത്, ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല. എന്ത് പ്രശ്നമാണ് റിനി ഉന്നയിച്ചത്? എന്ത് പ്രശ്നമാണ് റിനി ഉന്നയിച്ചതെന്നാ പറയുന്നത്? അതായത് റിനി കുറെ ആരോപണങ്ങൾ ഉയർത്തി, അതിന് തെളിവില്ല, മറ്റു കാര്യങ്ങളില്ല. നിയമപരമായി മുന്നോട്ടില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, സ്വാഭാവികം. സാധാരണക്കാരായ സ്ത്രീകൾ ഏത് രംഗത്തേക്ക് വരുമ്പോഴും നേരിടുന്ന പ്രശ്നങ്ങൾ ഉയർത്തുകയാണ് ലക്ഷ്യം. ആ തെള്ളൊക്കെ കൈവച്ചിരുന്ന റിനി. നിയമവും തെളിവുകളും നടപടിക്രമങ്ങളും മാത്രമാണ്. നിയമം തെളിവുകളും നടപടിക്രമങ്ങളും മാത്രമാണ്. നിയമം തെളിവുകളും നടപടിക്രമങ്ങളും മാത്രമാണ്. പിന്നെ നിയമം എന്താവണം? ഈ വ്യാജ ആരോപണങ്ങളാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോപണങ്ങളാണോ? നിയമം എന്ന് പറഞ്ഞാൽ തെളിവ് വേണം. പിന്നെ നമ്മൾ എങ്ങനെ തെളിയിക്കും? നാളെ റിനിക്കെതിരെ ഒരാൾ മോശമായ ഒരു ആരോപണം ഉന്നയിച്ചാലോ, അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിനെതിരെ ഉന്നയിച്ചാലോ, ആർക്കെതിരെ ഉന്നയിച്ചാലോ, തെളിവുകളില്ലെങ്കിൽ എന്താ അതിനർത്ഥമുള്ളത്? പോരാട്ടം തുടരുക തന്നെ ചെയ്യും. കാര്യം പ്രൊപ്പഗാൻഡ വെച്ച് പോരാടാനും ആണിനെ കരിവാരി തേക്കാനും ഇല്ലാതാക്കാനും ഇവിടെ നാട്ടുകാരുള്ളപ്പം മീഡിയക്കാരന് സ്പേസ് തരും. പതപ്പിക്കലുകാർക്കും വെളുപ്പിക്കലുകാർക്കും നക്കാപ്പിച്ച നക്കാം. ഇതിന് മറുപടി എനിക്ക് ആ ഭാഷയിൽ പറയാൻ അറിയാത്തതുകൊണ്ടല്ല, അത് ഞാൻ പറയുന്നില്ല, അതിന്റെ മാന്യതയും മര്യാദയും വെച്ച് പറയുന്നില്ല. അടുത്തത് പ്രത്യേകിച്ച് സദാചാര അമ്മച്ചിമാർക്ക്. റിനിക്ക് കൊള്ളുന്ന പ്രശ്നം എന്താ അറിയാവോ? രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഒരുപാട് സ്ത്രീകൾ, പ്രത്യേകിച്ച് ഒരുപാട് അമ്മമാർ, മുത്തശ്ശിമാർ അതിശക്തമായി രംഗത്ത് വരുന്നുണ്ട്. റിനിക്ക് അവരെ സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് സദാചാര അമ്മച്ചിമാരെന്ന് വിളിച്ചത്. ആ വാക്ക് വെച്ച് ആ വാക്ക് കുറച്ചു മാറ്റി റിനിയുടെ ജീവിതത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചും എനിക്ക് വേണമെങ്കിൽ പറയാം, റിനിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയാം. പക്ഷേ ഞാനത് പറയുന്നില്ല. കാര്യം നമുക്ക് മാന്യതയും മര്യാദയും സമൂഹത്തിൽ ആവശ്യമാണ്. എതിർപക്ഷത്ത് നിൽക്കുമ്പോഴും ബഹുമാനം ആവശ്യമാണ്. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പിന്നെ പറയുന്നത് എന്താ? ഇത് എനിക്കെതിരെ പെയ്ഡ് ആക്രമണമാണ്. പെയ്ഡ് ആക്രമണമൊന്നുമല്ല, സമൂഹത്തിൽ സാധാരണക്കാർ ശക്തമായി ഇറങ്ങിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നത് നാളെ ഞങ്ങളുടെ അച്ഛനും ഞങ്ങളുടെ മക്കൾക്കും ഒന്നും ഈ ഗതികേട് ഉണ്ടാവരുത്. ഏതെങ്കിലും റിനിമാര് വന്നും അവന്തികമാര് വന്നും എന്തെങ്കിലും കള്ളം പറഞ്ഞാൽ അതൊരാളുടെ ജീവിതവും കരിയറും ഒന്നും അവസാനിക്കുന്നതിന്റെ ഭാഗമാകരുത്. ആ രീതിയിൽ അതിശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി വരും ദിവസങ്ങളിൽ വീഡിയോ, ഇപ്പം ബോംബെയിലാണ്, അതാണ് ബോംബെയിൽ ഇപ്പോഴും നാഷണൽ മീഡിയയുടെ ഒന്ന് രണ്ട് ചർച്ച കഴിഞ്ഞ് വീണ്ടുമാണ് ഈ വീഡിയോ രാത്രി നിന്നാണ് ചെയ്യുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ വിവാദത്തിൽ മൊഴി നൽകാൻ തയ്യാറല്ല എന്ന് ഇരകൾ. നിയമ നടപടിയുമായി
ഏതിരകൾ? ഏതിരകൾ? പരാതിക്കാർ. ഇരകളല്ല, പരാതിക്കാർ. പരാതിക്കാർ സോറി പരാതിക്കാർ പോലുമല്ല, ആരോപണം ഉന്നയിച്ചവർ, അങ്ങനെ പറയണം, ആരോപണം ഉന്നയിച്ചവർ.
മുന്നോട്ടു പോകാൻ താല്പര്യമില്ല എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ അറിയിച്ചു. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ല എന്ന് ഈ വെളിപ്പെടുത്തൽ നടത്തിയവർ നിലപാട് സ്വീകരിക്കുമ്പോൾ
എന്ത് വെളിപ്പെടുത്തലാണ്? അവന്തികയുടെ ഒക്കെ കാര്യം പൊളിഞ്ഞു വീണതല്ലേ? അവന്തിക പച്ച കള്ളം പറഞ്ഞാന്ന് മനസ്സിലായതല്ലേ? അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് എട്ട് ഇരുപത്തിനാലിന് വിളിച്ച് നിങ്ങളെ കൊടുക്കാൻ ശ്രമമുണ്ട് എന്ന് അങ്ങോട്ട് പറഞ്ഞതല്ലേ?
അന്വേഷണം പ്രതിസന്ധിയിലാവും.
എന്തോന്നാണ് പറയുന്നത്?
എന്താണ് ക്രൈംബ്രാഞ്ച് ഇതിൽ
അന്വേഷണം പ്രതിസന്ധിയിലാവും കേട്ടാത്തൊന്നും ചാൾസ് ശോഭരാജിനെ പിടിക്കാൻ പോവാണ്, മറ്റേ സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ പോവാണെന്ന് തോന്നുന്നു.
തുടർ നടപടി എന്ന നിലയിൽ സ്വീകരിക്കാൻ പോകുന്നത് ഷഫീദ്?
രജിത്ത്, സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച ആറ് തേർഡ് പാർട്ടി പരാതികളിലായിരുന്നു ഈ
ആറ് തേർഡ് പാർട്ടി പരാതി, അഞ്ചാണെന്നാണ് എൻ്റെ ഓർമ്മ, ആറല്ല, തേർഡ് പാർട്ടി പരാതി. അതായത് പരാതിക്കാരൊന്നുമില്ല, നാട്ടുകാർ വെറുതെ കണ്ടിട്ട് കൊടുക്കുകയാണ്.
വിഷയത്തിൽ അന്വേഷണം അത് ആ, നടത്താൻ പോലീസ് തീരുമാനിച്ചത്. മാത്രമല്ല, പ്രത്യേക ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ തീരുമാനിച്ചത് ആ രീതിയിലായിരുന്നു. നിലവിലിപ്പോൾ ആ, ഏതെങ്കിലും തരത്തിൽ ഈ പരാതിക്കാരോട് നേരിൽ നിന്ന് മൊഴിയെടുക്കാൻ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം
കാരണം എന്താ? ഇതിന്റെ പ്രശ്നം മീഡിയക്കാർ സ്പേസ് കൊടുക്കുമെന്ന് പറഞ്ഞ ആൾക്കാർ കള്ളം പറയുന്നതാണ്, വ്യാജ പരാതികൾ ഉന്നയിക്കുന്നതാണ്, ദുരാരോപണങ്ങൾ വെക്കുന്നതാണ്.
ആ തേർഡ് പാർട്ടി പരാതിക്കാരായിട്ടുള്ള പല ആളുകളും ഇതിനോടകം തന്നെ മൊഴി ശേഖരിച്ചിട്ടുമുണ്ട്. പക്ഷെ അവർ
തേർഡ് പാർട്ടി പരാതിക്കാർ അതെന്താണ്? സി ഇപ്പം വി ഡി സതീശൻജിയെ രമേശ് ചെന്നിത്തലാജിക്കെതിരെ ആരോപണം വന്നു. അതിനോടൊന്നും അനുകൂലിക്കുന്ന വ്യക്തിയല്ല ഞാൻ കേട്ടോ. എനിക്ക് വി ഡി സതീശൻജി വലിയ ബഹുമാനമാണ്, രമേശ് ചെന്നിത്തല സാറിനെ വലിയ ബഹുമാനമാണ്, ശബരിമല വിഷയത്തിലൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ് രമേശ് ചെന്നിത്തല സാർ. ആർക്കെതിരെയും സി ആരോപണങ്ങൾ വന്നാൽ അതിനെ ആരോപണങ്ങളെന്ന് പറയണം, വെളിപ്പെടുത്തലെന്ന് പറയണം. ആർക്കെതിരെയാണെങ്കിലും, എനിക്കെതിരെയാണെങ്കിലും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണെങ്കിലും, ശ്രീ വി ഡി സതീശനെതിരെയാണെങ്കിലും, ശ്രീ രമേശ് ചെന്നിത്തലക്കെതിരെയാണെങ്കിലും, ശ്രീ പിണറായി വിജയൻ സഖാവിനെതിരെയാണെങ്കിലും, അല്ലെങ്കിൽ ബി ജെ പി ആരാ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെതിരെയാണെങ്കിലും, ആർക്കെതിരെ വന്നാലും അത് ആരോപണങ്ങളാണ്, അത് വെളിപ്പെടുത്തലൊന്നുമല്ല.
അവരിൽ നിന്ന് കാര്യമായ തെളിവുൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇതിന്റെ അടിസ്ഥാന
എങ്ങനെ തെളിവ് കിട്ടാനാണ്? എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ തെളിവ് കിട്ടും. സി അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പൊളിച്ചെഴുതണം. പുരുഷനും ജീവിക്കാൻ അവകാശമുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഒരു ആണ് നേരിടുന്ന പ്രശ്നങ്ങൾ അറിയണം. എല്ലാ സൈഡിൽ നിന്നും ഒരു മീഡിയ അറ്റാക്ക് കൊണ്ടുവന്ന് ആണിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. അതിനെതിരെയാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിജയം കൂടി തുടരുകയാണ്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ, സമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ശ്രീ വി ഡി സതീശൻജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കടലുപോലെ പിന്തുണ വളരുകയാണ്. ആ കടൽ പോലുള്ള പിന്തുണ എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയട്ടെ. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയോടുള്ള ഇഷ്ടം മാത്രമല്ല, വ്യക്തിയെ ഇഷ്ടമുള്ളവരുണ്ട്, വ്യക്തിയെ എതിർപ്പുള്ളവരുണ്ട്. ഇത് നാളെ ഏതാണിനും സംഭവിക്കാം. നിങ്ങൾക്ക്, നമുക്ക്, നിങ്ങളുടെ അച്ഛന്, നമ്മളുടെ മക്കൾക്ക്, ആൺകുട്ടികൾക്ക് ആർക്കും സംഭവിക്കാം. അതുകൊണ്ട് ഓർക്കുക, കോടതി വിധി വരുന്നത് വരെ ആരെയും നമ്മൾ വിധിക്കാതിരിക്കുക, ബഹുമാനത്തോടെ കാണുക. ഈ രീതിയിലുള്ള മാധ്യമ അറ്റാക്കിൽ ഒരാണിനെ ഇല്ലാതാക്കാൻ നോക്കാതിരിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ നന്മ. കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നുണ്ട്. നമുക്ക് ആ സാധനങ്ങൾ നമുക്ക് അത് കാത്തിരുന്ന് കാണാം. അതിശക്തമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കേണ്ടത് ഓരോ മലയാളിയുടെയും, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാകാം, കോൺഗ്രസ്സുകാരനാകാം, ബി ജെ പിക്കാരനാകാം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടമുണ്ട്, ഇല്ലാതാകാം. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ സൗഹൃദമൊന്നുമില്ല, മൂന്നോ നാലോ പ്രാവശ്യം പേഴ്സണലി സംസാരിച്ചേ ഉള്ളൂ. ഇത് വ്യക്തിയല്ല, ഇത് നമ്മുടെ സമൂഹത്തിൽ പുരുഷ വിരുദ്ധമായ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനെതിരെ ഉള്ള പോരാട്ടമാണ് ഓരോ ആണും ഏറ്റെടുക്കേണ്ടത്. ഓരോ നല്ല സ്ത്രീകളും ഞങ്ങളെ അതിന് പിന്തുണയ്ക്കണം. ഈ ഫെമിനാസ്റ്റ് മാഫിയയെ, അല്ലെങ്കിൽ ഈ തീവ്ര ഫെമിനാസി മാഫിയയെ നമുക്ക് പരാജയപ്പെടുത്തുക തന്നെ വേണം. ജയ് ഹിന്ദ്.